ഒരാഴ്ച പിന്നിട്ടിട്ടും വൈദ്യുതി എത്താതെ മോട്ടോർ വാഹന വകുപ്പ് പാലക്കാട് ജില്ലാ എൻഫോഴ്സ്മെന്റ് ഓഫീസ്. മൊബൈൽ വെളിച്ചത്തിലാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നത്. ബില്ല് കുടിശ്ശികയായതോടെ വൈദ്യുതി ബന്ധം കെ എസ് ഇ ബി വിച്ഛേദിച്ചു. ഇതിനു പിന്നാലെയാണ് ഈ പ്രതിസന്ധി.
രണ്ട് മാസത്തെ ബില്ല് കുടിശ്ശികയായതോടുകൂടി ജനുവരി രണ്ടിനാണ് കെ എസ് ഇ ബി വന്ന് ഈ ഓഫീസിലെ ഫ്യൂസ് ഊരുന്നത്. ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടു, ഇതുവരെയും തുടർ നടപടികളൊന്നും ആയിട്ടില്ല. ഇപ്പോഴും ഈ ജീവനക്കാർ പണിയെടുക്കുന്നത് മൊബൈൽ വെട്ടത്തിലാണ്. ഇനി ഇത് എത്ര നാൾ ഇങ്ങനെ തുടരേണ്ടി വരും എന്നതാണ് ഉയരുന്ന ചോദ്യം.
ഫ്യൂസൂരാൻ കെ എസ് ഇ ബിക്കും ബില്ലടയ്ക്കാത്തതിൽ മോട്ടോർ വാഹന വകുപ്പിനും വിശദീകരണമുണ്ട്. നവംബർ മാസം ബില്ല് കുടിശ്ശികയായപ്പോൾ തന്നെ കെ എസ് ഇ ബി അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഡിസംബർ മാസത്തെ ബില്ലും കുടിശ്ശികയായി ആകെ അടയ്ക്കേണ്ട തുക അരലക്ഷം കടന്നതോടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി മുന്നറിയിപ്പും ഔദ്യോഗികമായി നോട്ടീസും നൽകി. പക്ഷേ ബില്ലടയ്ക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് ഫ്യൂസ് ഊരിയതെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. നേരത്തെ ഓഫീസ് മെയിന്റനൻസ് ചുമതലയുള്ള കെൽട്രോൺ അടച്ചിരുന്ന വൈദ്യുതി ബിൽ കഴിഞ്ഞ വർഷം ജനുവരി മുതൽ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി. ആദ്യ മാസങ്ങളിൽ ധനകാര്യ വകുപ്പിന് കൈമാറിയിരുന്ന ബിൽ കൃത്യമായി അടച്ചിരുന്നെങ്കിലും നവംബർ മുതൽ കുടിശ്ശികയായി. പോയ മാസവും ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുഖേന ഫിനാൻസ് വിഭാഗത്തിൽ ബിൽ കൈമാറിയെങ്കിലും തുക കൈമാറിയിട്ടില്ലെന്നാണ് ആർ ടി ഒയുടെ വിശദീകരണം. ഇതോടെ ജില്ലയിലെ ആറ് താലൂക്കുകളിലായി സ്ഥാപിച്ച നാൽപ്പത്തിയേഴ് എ ഐ ക്യാമറകളുടെ നിരീക്ഷണ സംവിധാനവും സ്തംഭിച്ചു. ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത് മൊബൈൽ ഫോൺ വെളിച്ചത്തിലാണ്. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.